നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ആ, ഒരു ചെറിയൊരു വാക്ക് റൗണ്ട് വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഹുണ്ടായി EXTER എന്ന് പറഞ്ഞ വണ്ടിയുടെ, ഇപ്പോൾ കൂടുതലായിട്ടും മാർക്കറ്റിൽ കണ്ടുവരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിന്റെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും jomz vlogz-ലേക്ക് സ്വാഗതം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ, വണ്ടി. ഇത് ഹുണ്ടായിയുടെ EXTER S X എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഈ വണ്ടി ചെറിയൊരു മിനി എസ് യു വി ആണ്. അപ്പോൾ ഒരു ചെറിയൊരു ബോക്സ് ഷേപ്പിലാണ് ഈ വണ്ടിയുടെ ഒരു ഡിസൈൻ വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡും അതുപോലെ ഫ്രണ്ടിൽ നിന്നും അതുപോലെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു ബോക്സ് ടൈപ്പാണ് ഷേപ്പാണ് ഇതിന് വരുന്നത്. ആഹ് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് ആഹ് ഈ അലോയ് വീൽസും അതുപോലെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ നോക്കുവാണെങ്കിൽ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് അതിൻ്റെ ആ ഒരു ഡി ആർ എൽ, ആ ഒരു ഹെഡ് ലാമ്പാണ്. ആ ഒരു ഡി ആർ എൽ എച്ച് ഷേപ്പിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു പ്രൊജക്ടർ ടൈപ്പ് ഹെഡ്ലൈറ്റും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു ഗ്രില്ല്, നമുക്കൊരു ഗ്രില്ല് അവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയുന്ന അറിയുന്നില്ല, അതുപോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രില്ലിൻ്റെ മുകളിൽ EXTER എന്നുള്ളൊരു ബാഡ്ജിങ്ങും അതുപോലെ ഹുണ്ടായുടെ ഒരു എംബ്ലവും പിന്നെ നമ്മുടെ ആ ഒരു പ്രൊജക്ടർ ടൈപ്പ് ആ ഒരു ഹെഡ് ലാമ്പും ബമ്പറിൻ്റെ ഒരു താഴെയായിട്ട് ഒരു ഗാർഡും വരുന്നുണ്ട്. ഇതിൻ്റെ വീലിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ്. അത് സ്റ്റീലും ഒരു ബ്ലാക്കും കൂടെ ചേർന്നൊരു ഒരു കളർ കോമ്പിനേഷനാണ് അതിന് വരുന്നത്. ഇതിൻ്റെ ഒരു മിറർ ഫോൾഡബിൾ ആണ്. അതുപോലെ മിററിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. ഏഹ് ഈ ഇൻഡിക്കേറ്റേഴ്സും പിന്നെ ഇതിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മുടെ ആ ഒരു ആ ഒരു ലൈൻ നേരെ വന്ന ആ ഒരു എച്ച് ഷേപ്പിലുള്ള ഒരു ഡി ആറിലും ഒപ്പം ഡി ആറിൻ്റെ ഇടയ്ക്ക് കൂടെ ആ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റും എല്ലാം കൂടെ കത്തുമ്പോൾ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഫ്രണ്ടിൽ വരുന്നത്. ഫ്രണ്ടിൽ ലുക്ക് നല്ല അടിപൊളിയാണ്. വൈറ്റ് വണ്ടിയുടെ ആ ഒരു കളറ് തന്നെയാണ് ആ ഒരു ഡോർ ഹാൻഡിൽസിനും വരുന്നത്. പിന്നെ വണ്ടിയുടെ ബാക്കിലെ ആ ഒരു ഗ്ലാസ്സിൽ നിന്ന് വരുന്ന ആ ഒരു സൈഡിലത്തെ ആ ഒരു ബ്ലാക്ക് ഡിസൈൻ ഫ്രണ്ട് വരെ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ടെയിൽ ലാമ്പും ആ ഒരു ഡിസൈൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈൻ തന്നെ ഏകദേശം കീപ്പ് ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ ഇവിടെ നമുക്കൊരു റിയർ ഡീഫോഗർ വരുന്നുണ്ട്. അതുകൂടാതെ ഒരു വൈപ്പർ, റിയർ വൈപ്പറും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഷാർക്കിൻ്റെ ആ ഒരു ഷേപ്പ്, ആ ഒരു ആൻറ്റിനയാണ് വരുന്നത്. കൂടാതെ റൂഫ് റെയിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇൻബിൽഡായിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ്സ് ഒക്കെ വരുന്നത് നമുക്ക് ഹാലോജൻ അതുപോലെ എൽ ഇ ഡി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ് ഇതിൻ്റെ ബാക്കിലെ ലൈറ്റ്സും എല്ലാം. പിന്നെ ഒരു ഹുണ്ടായുടെ ഒരു എംബ്ലത്തിൻ്റെ താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ ആ ഒരു ലുക്ക് വൈസ് അടിപൊളിയാണ് കേട്ടോ വണ്ടി. ബാക്കിൽ നിന്നാണെങ്കിലും ഫ്രണ്ടിൽ നിന്നാണെങ്കിലും നല്ലൊരു ലുക്കാണ് വണ്ടി. ആ ഒരു വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കളറ്.
പിന്നെ ഇതിൻ്റെ ഒരു എൻജിൻ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു വൺ പോയിൻറ്റ് ടു ലിറ്റർ ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി ഫോർ സിലിണ്ടർ ഒരു എൻജിനാണ് ഇതിനകത്ത് വരുന്നത്. Around six thousand R P എമ്മിൽ നമുക്കൊരു eighty one point eight B H പിയും അതുപോലെ ഒരു ഫോർ തൗസൻഡ് ആർ പി എമ്മിൽ നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് എട്ട് എൻ എം ടോർക്കുമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു മാക്സിമം കപ്പാസിറ്റി. ഈ ഒരു വണ്ടിക്ക് കമ്പനി അവകാശപ്പെടുന്ന ഒരു മൈലേജ് എന്ന് പറയുന്നത് ഒരു പത്തൊമ്പത് കിലോമീറ്ററാണ്. Fuel tank capacity around thirty seven ലിറ്ററാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എൺപത്തഞ്ച് എം എം ആണ്. പിന്നെ EXTER S X എന്ന് പറഞ്ഞ ഈ ഒരു വേരിയൻറ്റിൽ സൺറൂഫും വരുന്നുണ്ട്. ഈ ഒരു വേരിയൻറ്റ് തൊട്ടാണ് നമുക്ക് ഈ സൺറൂഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വണ്ടിയിൽ പിന്നെ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു ലൈറ്റും വരുന്നുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും നൈറ്റൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ വെക്കണമെങ്കിലൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അറൗണ്ട് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ലിറ്ററാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ്. അത്യാവശ്യം ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് പോകാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം സിമ്പിളായിട്ടുള്ള എന്നാൽ എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. നമുക്കിപ്പോൾ സ്റ്റിയറിങ്ങിലാണെങ്കിലും കൺട്രോൾസ് എല്ലാം ഉണ്ട്. പിന്നെ നല്ലൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, സെയിം ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനോട് തന്നെ കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് തന്നെ നമ്മുടെ ഒരു ഡിസ്പ്ലേ വരുന്നത് ഒരു ഡിജിറ്റൽ ആ ഒരു സ്ക്രീനാണ്. അത് കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ് വരുന്നത്, പക്ഷെ നല്ലൊരു ഡിസൈനാണ്. ഇതിൽ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് വരുന്നത്. ഒരു ട്രാക്ഷൻ കൺട്രോളിൻ്റെയും പിന്നെ ഹെഡ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചാണ് ഇവിടെ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി manual five speed gear box ആണ്. വളരെ സിമ്പിളായിട്ടുള്ള ലൈറ്റായിട്ടുള്ള ഒരു നോർമൽ ഗിയർ നോബാണ്.
ഇവിടെ മറ്റേ മിററും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഉണ്ടോ? ആ, ഇവിടെ മിറർ വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ ക്രൂയിസ് കൺട്രോളും അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കൺട്രോൾസ് എല്ലാം സ്റ്റിയറിങ്ങിൽ തന്നെ വരുന്നുണ്ട്. മ്യൂസിക്കിൻ്റെ ആണെങ്കിലും ഫോൺ കോൾസ് ഹാൻഡിൽ ചെയ്യാൻ എല്ലാത്തിനുമുള്ള കൺട്രോൾസ് അവിടെ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ആ ഒരു ഡിസ്പ്ലേയിലും വ്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ ആ ഒരു വൈപ്പറിൻ്റെ ആ ഒരു നോബ് അതിൽ തന്നെ ഫ്രണ്ടും റിയറും വൈപ്പർ ഉണ്ട്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് mobile charging C to C ഉണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ്ങും അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലൈമറ്റ് കൺട്രോളും അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഇതിനകത്തും. പിന്നെ രണ്ട് സൈഡിലേക്ക് നമുക്ക് ആ ഒരു എയർ വെന്റ്, പിന്നെ ആ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ഇതിനകത്ത് ഒരു ഹൈലൈറ്റ്. നല്ലൊരു നമുക്ക് ആൻഡ്രോയിഡ് കാർപ്ലേ എല്ലാം വരുന്ന നല്ലൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഓൾമോസ്റ്റ് ഇത് ടച്ച് ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ ആണ്. അതുകൂടാതെ സൈഡിൽ സ്വിച്ചസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഓരോ സെറ്റിങ്സ്, ഇപ്പോൾ വണ്ടിയുടെ ഓരോ ഇൻഫർമേഷൻസും നമുക്കതിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു കൺട്രോൾസ് എല്ലാം നമുക്ക് ആ ഒരു സ്റ്റിയറിംഗ് വീലിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഒരു മ്യൂസിക്കിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ കോളിൻ്റെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഏകദേശം കൺട്രോൾസ് എല്ലാം സ്റ്റിയറിംഗിലും അവൈലബിൾ ആണ്. പിന്നെ ഇതുമായിട്ട് ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. ഒരു ഡിജിറ്റൽ ഒരു ഡിസ്പ്ലേ ആണ്. നല്ല എല്ലാത്തിൻ്റെയും ഇൻഫർമേഷൻസ്, ഇപ്പോൾ ഡോർ ഓപ്പൺ ആയ എല്ലാ വാർണിങ്സും കാര്യങ്ങളും എല്ലാം അതിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഡിസ്പ്ലേ ആവും. ഫ്രണ്ടിലാണെങ്കിലും നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നല്ല ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ സ്റ്റാൻഡേർഡായിട്ട് ആറ് എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സേഫ്റ്റിയുടെ കാര്യത്തിൽ നല്ല ഇതാണ്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസുള്ള ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, മിറേഴ്സും കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റിയുള്ള കാര്യങ്ങളാണ്. ബ്രേക്ക് പെഡലിൻ്റെയൊക്കെ അവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റിയർ സൈഡിൽ നമുക്ക് എ സി വെൻസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ മൊബൈൽ ചാർജിങ് സ്ലോട്ട് ട്വൽവ് വാൾട്ടിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയർ സൈഡും നമുക്ക് ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജേണിക്ക് പറ്റുന്ന, എന്നുവെച്ചാൽ യാത്ര പോകുമ്പോൾ നമുക്ക് നല്ല ലഗേജസും കാര്യങ്ങളൊക്കെ വെച്ച് അത്യാവശ്യം നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
പിന്നെ ബേസിക്കലി എല്ലാ വണ്ടികളിലുള്ള പോലെ തന്നെ റിയർ സൈഡിലും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഹാൻഡ് ഹാൻഡ് ബാർ എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡോർ ഡോർ സൈഡാണെങ്കിൽ എല്ലാം ബ്ലാക്ക് ഒരു ഡിസൈനാണ് വരുന്നത്. അതിൻ്റെ ഒരു ഹാൻഡിലും ആ ലോക്കും എല്ലാം ആ ഒരു ബ്ലാക്ക് ഡിസൈനാണ് വരുന്നത്. സൈഡ് മിറേഴ്സൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു എ സി വെൻസും കാര്യങ്ങളൊക്കെ ഇതൊരു റൗണ്ട് ഷേപ്പാണ്. പിന്നെ എല്ലാ വിൻഡോസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ തന്നെ കൺട്രോൾ ചെയ്യാം. എല്ലാ പിന്നെ സെൻട്രൽ ലോക്കും എല്ലാത്തിൻ്റെയും ഡോർ പാഡിൽ തന്നെ നമുക്ക് വരുന്നുണ്ട്. ഇൻറ്റീരിയർ വരുന്നത് ഒരു വൈറ്റും ഒരു ക്രീം കളർ ആ ഒരു ഡിസൈനാണ് വരുന്നത്. പക്ഷെ നല്ലൊരു പ്രീമിയം ഫീലാണ്. ബേസിക്കായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും നല്ല ഇതായിട്ട് സിമ്പിളായിട്ട്, അതായത് എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതിനകത്തെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ ഈ ഒരു ഷോറൂമിലെ contact person നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻക്വയറി ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഹുണ്ടായിയുടെ ഏതൊരു വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത്യാവശ്യം നല്ല സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ടീമാണ്. അപ്പോൾ അവർ ഇപ്പോൾ എന്തെങ്കിലും വണ്ടി പുതിയത് നോക്കാനാണെങ്കിലും, EXTER മാത്രമല്ല ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് നോക്കാനുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഹുണ്ടായിയുടെ ടീമിന് എല്ലാവർക്കും thanks. പിന്നെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കമൻസിൽ ചോദിക്കാം. അതുപോലെ എന്തെങ്കിലും സെയിൽസ് എൻക്വയറി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനൊരു ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.